മൂന്നാർ ആനച്ചാലിന് സമീപം സ്വകാര്യ സംരംഭകരുടെ സ്കൈ ഡൈനിങ്ങിൽ കുടുങ്ങി വിനോദസഞ്ചാരികൾ. ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് ആകാശ ഭക്ഷണശാലയിൽ വിനോദസഞ്ചാരികൾ കുടുങ്ങിയത്. ഏതാനും മണിക്കൂറുകൾക്ക് ശേഷമാണ് വളരെ സുരക്ഷിതമായി റോപ്പ് ഉപയോഗിച്ച് വിനോദസഞ്ചാരികളെ താഴെയിറക്കിയത്.
ആനച്ചാൽ ഇരുട്ടുകാനം റോഡരികിൽ ആനച്ചാൽ ടൗണിന് സമീപം സ്വകാര്യ സംരംഭകർ നടത്തിവരുന്ന ആകാശ ഭക്ഷണശാലയിലാണ് വിനോദസഞ്ചാരികൾ കുടുങ്ങിയത്. കോഴിക്കോട് നിന്നുള്ള വിനോദസഞ്ചാരികളായിരുന്നു സ്കൈ ഡൈനിങ്ങിന്റെ സാങ്കേതിക തകരാർ മൂലം ഉയരത്തിൽ കുടുങ്ങിയത്. രണ്ട് മുതിർന്നവർക്കൊപ്പം രണ്ട് കുട്ടികളും ആകാശ ഭക്ഷണശാലയിൽ കയറിയിരുന്നു. ജീവനക്കാരും ഒപ്പമുണ്ടായിരുന്നു. ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് സംഭവം നടന്നത്. പിന്നീട് അഗ്നിരക്ഷാ സേനാംഗങ്ങൾ സ്ഥലത്തെത്തി മണിക്കൂറുകൾക്ക് ശേഷം വിനോദസഞ്ചാരികളെ റോപ്പ് ഉപയോഗിച്ച് സുരക്ഷിതമായി താഴെയിറക്കി. ഉയരത്തിൽ കുടുങ്ങിയവർ സുരക്ഷിതരായി താഴെയിറങ്ങിയതിന്റെ ആശ്വാസം പങ്കുവച്ചു.
ടെൻഷൻ ആവേണ്ട കാര്യമില്ലല്ലോ.
ആണല്ലേ?
അവരും ഓക്കെ ആയിരുന്നു അല്ലേ?
എല്ലാവരും ഓക്കെ ആയിരുന്നു. നമുക്ക് ഇതിന് മുന്നേ ഇതിനുള്ള ട്രെയിനിങ് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ലല്ലോ.
ആ, എത്ര പേരുണ്ടായിരുന്നു മൊത്തത്തിൽ നിങ്ങളത്?
ഞങ്ങൾ 5 പേരായിരുന്നു.
അഞ്ച് പേര്.
ഒരു 2 പിള്ളേരും പിന്നെ ഞങ്ങൾ 3 പേരുമായിരുന്നു ഉണ്ടായിരുന്നത്.
അവരെവിടുന്ന് വന്നതാ?
അവർ കോഴിക്കോട്ടുകാരായിരുന്നു.
ആറ് പേരല്ലായിരുന്നു അപ്പോൾ ഉണ്ടായിരുന്നു, അഞ്ച് പേര് തന്നെയായിരുന്നു. നിങ്ങളൊരു സ്റ്റാഫായിരുന്നു ഉണ്ടായിരുന്നത്?
ആ, ഞാൻ ഒരാളായിരുന്നു ഉണ്ടായിരുന്നത്.
ഒരു കുടുംബത്തിലെ ആൾക്കാരാണോ അവര്?
ആ, അവരെല്ലാവരും ഒരു കുടുംബത്തിലെ ആൾക്കാരായിരുന്നു.
ഏതാനും നാളുകൾക്ക് മുമ്പായിരുന്നു ആനച്ചാൽ ടൗണിന് സമീപം സ്വകാര്യ സംരംഭകർ ആകാശ ഭക്ഷണശാലയ്ക്ക് തുടക്കം കുറിച്ചത്. സഞ്ചാരികൾക്കിടയിൽ സ്കൈ ഡൈനിങ്ങിന് വലിയ സ്വീകാര്യത ലഭിക്കുകയും ചെയ്തിരുന്നു. ഇതിനിടയിലാണ് അപ്രതീക്ഷിതമായി സഞ്ചാരികൾ ഇന്ന് ഉയരത്തിൽ കുടുങ്ങിയത്. News bureau, Adimali.